പൊട്ടിച്ച് കുത്തി പൊട്ടിച്ച് കുത്തി പൊട്ടിച്ച് വെച്ചാ നിന്റെ മക്കള്, നീ മോളെ അമ്മച്ചി നിന്റെ മക്കളെ കുറ്റം പറയണ്ട, ഞാനതുങ്ങളെ നോക്കി ഇത്രയാക്കിയ അവനാണ് ഈ പ്രശ്നക്കാരൻ.
കുത്തി പിടിച്ച ചേട്ടൻ ഒറ്റ അടി.
ബാത്റൂമിൽ കയറി എന്തൊട്ട് ചെയ്യണം കുട്ടാത്?
അടുത്തത് ചേട്ടായി എന്റെ മുമ്പിൽ ഓടിയുണ്ട്. ആ വാതിൽ ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ പിടിക്കും, എന്നിട്ട് ഒറ്റ അടിക്കുന്നുണ്ട് മുട്ട്.
അതിന് ഓട്ടോ വെച്ചേക്കണുണ്ട് മൊത്തം. അറിയാമോ നിന്റെ ചെറുക്കനെ വിചാരിക്കണ മാതിരിയുള്ള ഇതാ.
ആ ബെഞ്ച് ഓട്ടോ
പക്ഷെ ഞാൻ അതുങ്ങൾ ഇത്രയും നാളും വളർത്തി, ഇനി എന്നെ കൂടെ പറ്റില്ല. ഞാൻ പിന്നെ നിന്നോട് പറഞ്ഞ നമുക്ക് വായിലൊഴിക്കാൻ കിട്ടാനില്ല.
അല്ല, ഇത് സുകുമാരൻ നല്ല സ്വഭാവമല്ല.
അത് ഞാൻ പറഞ്ഞു.
ഞാൻ നാളെ എൽസേച്ചിനടുത്ത് പറഞ്ഞല്ലോ.
ഞാൻ നാളെ അനുസരിച്ചോട് പറഞ്ഞു, ഈ സുമാരൻ കൊച്ചു കുളിച്ചാലും അതെ, അപ്പൊ ഞാൻ കുളിക്കുമ്പോ ഇങ്ങോട്ട് നോക്കണ്ടോ നമുക്കറിയില്ലല്ലോ.
അപ്പൊ നമ്മുടെ ചേച്ചി കുളിക്കുമ്പോ കുഞ്ഞൊക്കെ ഉണ്ടാവും.
നമുക്കത്ര ഞാൻ അത്ര അവനാ വീട്ടിൽ കരുതാന്ന് പറഞ്ഞ അവനാന്നാ പറഞ്ഞ. അപ്പത്തെ മൂന്ന് പെമ്പിളേരാ
അപ്പൊ അവനായിട്ട് രാത്രി ആ വീട്ടിൽ കയറിയത്.
കരുത് വേട, ഇനി നമ്മൾ വെറുതെ കുറ്റം പറ്റും. അപ്പൊ വേറൊരാള് പറഞ്ഞു ഇവനാ ഒരു അസുഖം ഉണ്ടെന്ന്. അല്ല അതിനെ കൊണ്ട് എന്തിനു പറ്റും? അല്ല ഇച്ചിരി കുടിച്ചാ സുമാരൻ വീണു. ഒരു തുള്ളി ബാക്കി വരണ സമയത്ത് ഒരു തുള്ളി കൊടുത്തിട്ട് നാലാളോട് എടുത്ത് അവനെ അങ്ങോട്ട് കൊണ്ടുപോയ അങ്ങനത്തെ ആളാണ്. തമാശയല്ല. ഞാൻ അവനെ നല്ല രീതിയിലാണ് ഞാൻ കണ്ടേക്കണം ഇന്നവരെ. വേറെ ഒരു രീതിയിൽ ഞാൻ അവനെ കണ്ടിട്ടില്ല സുമാരനെ.
പക്ഷെ ഈ സ്വഭാവം നല്ലതല്ല. ഞാൻ ഉച്ചയ്ക്കും കണ്ടു എന്നെ എടുത്ത് നോക്കിയപ്പോ ഞാൻ എന്നിട്ട് വെക്കുന്നത് ഞാൻ പിന്നെ ഇങ്ങനെ നിന്നു.
അത് ഞാൻ
ഞാൻ
എൽസച്ചോട് പറഞ്ഞു, എൽസച്ചോട് ചോദിക്കാം, എൽസ ചോദിക്കും അവനോട് എന്താ ആ
അമ്മച്ചി ചോദിക്കാൻ നിക്കണ്ട, എൽസേച്ചിയുടെ അടുത്ത് നാളെ പറഞ്ഞിട്ട് എൽസേച്ചിനോട് ചോദിച്ചാൽ തമാശ രീതിയിൽ അമ്മച്ചി ചൂടായി ചോദിക്കും.
എൽസച്ചി നാളെ സുമാ അല്ല അതല്ല, എൽസച്ചി നാളെ ഉണ്ടാവില്ല, അവര് ആലപ്പുഴയ്ക്ക് പോവാ. അത് ഞാൻ എൽസച്ചിനോട് സൂപ്പിട്ടോ അല്ലെങ്കിൽ ജോൻചേട്ടനോട് പറയും. ജോൻചേട്ടൻ അവനോട് മാറ്റി ചോദിക്കും, എന്തിനാണ് സുമാരൻ കൊള്ളാമോ നിനക്ക്, നിനക്കുണ്ടൊരു പെണ്ണ് കെട്ടിക്കാറായ പെണ്ണുള്ളതാ, ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ തെണ്ടി തരം ചെയ്തെങ്കിൽ ഞാൻ ചോദിച്ചായിരുന്നു സുമാര.
ഞാൻ കുളിക്കുമ്പോഴേക്കും
കുഞ്ഞാറ്റെ നീ അങ്ങനെ നോക്കുകയാണെങ്കിൽ കുട്ടൂസിനെ കുഞ്ഞാറ്റെ കുളിക്കാൻ നേരത്ത് കുട്ടൂസിനെ വിളിക്കുക, ചേട്ടാനെ വിളിക്കുക. അല്ലെങ്കിൽ അമ്മാമ്മോട് പറയാ ആ ചേട്ടൻ നോക്കുന്നുണ്ടെങ്കിൽ കേട്ടാ, ആ ചേട്ടൻ നോക്കുന്നുണ്ടെങ്കിൽ ഇരിക്കല്ല വേണ്ടത്.
ആ അവള് വാലടക്കാണ്ടല്ലേ വിളിക്കുന്നത്.
ഞാൻ
വാതിൽ അടയ്ക്കണ എങ്ങനെയാ? തുറക്കാൻ പിന്നെ പറ്റില്ല.
ആ
ആ വാതിൽ അടച്ച തുറക്കാൻ പറ്റണില്ല.
നാളെ ഞാൻ ഇതുങ്ങളെ ഞാൻ വിളിച്ചാണ് വാതിൽ തുറപ്പിച്ച ഒരു ദിവസം.
മുറുക്കടിച്ചപ്പോ പാലുറക്കാൻ പറ്റൂല, തള്ളി ഇറക്കണം, മുറുക്ക് തള്ളി ഇറക്കണം.
ആ വാല് ബാത്റൂമിൽ അടച്ചു കഴിഞ്ഞാൽ തുറക്കാൻ പറ്റണില്ല.
അത് ഒന്നാമത്തെ കുഞ്ഞാറ്റ മുഴുവൻ എന്നല്ലേ കുളിക്കുന്നത്, അങ്ങനെ തന്നെ കയറി
ഞാൻ അവിടെ കേറി ആ ചേട്ടൻ നോക്കാറുണ്ട്. അപ്പൊ ചേട്ടൻ പറയും, ആ അപ്പൊ ഞാൻ ചേട്ടാ എന്നെ വിളിച്ചിരുന്നു.
അപ്പൊ നീ തിരിച്ചു ചോദിക്കണം, എന്റെ സുമാൻ ചേട്ടാ നോക്കണേ ചോദിക്കണം.
എന്നിട്ട് ചേട്ടോട് ചോദിക്കാൻ പറഞ്ഞു, ചേട്ടായിക്ക് എന്നാണ്.
ആ
എന്നിട്ട് ചേട്ടായി കുളിക്കുമ്പോ എന്നെ വന്നിരിക്കും.
ചേട്ടായി മലത്തിട്ടല്ലേ കുളിക്കുന്നത്.
എന്നിട്ട് എന്നോട് ചോദിക്കും. എന്നിട്ട് ഞാൻ ചോദിച്ചു.
കുട്ടൂസ് ചോദിക്കണം, കുട്ടൂസ് ആണല്ലേ, എന്തിനാ ചേട്ടാ എത്തി നോക്കണം നോക്കട്ടാ.
ആ
ചേട്ടാ ഞാൻ പിന്നെ
ഞാൻ ചോദിച്ചു. അപ്പൊ ഞാൻ ഇങ്ങനെ ഇങ്ങനെ കണ്ടു.
ഞാൻ ചോദിച്ചോളാം സുമാൻ ആ വീട്ടിൽ കയറിയതാന്ന് പറഞ്ഞു. അവിടെ രണ്ട് പിള്ളേർ കെട്ടിക്കാത്ത ഇതല്ല
ഏതൊരു
ആ ലോട്ടറി ചേട്ടനറിയില്ല, ഇവിടെ അപ്പുറത്തെ വീട്ടിലാ, മൂന്ന് പെൺപിള്ളേരുള്ള വീട്.
സത്യം ചേട്ടാ, കുളിക്കുന്നോടത്ത് എത്തിയോന്ന് നോക്കുന്നു. ഇന്ന് ഞാൻ ഇന്നാളെ വരുമ്പോ എത്തി നോക്കി. ഞാൻ പിന്നെ മൈൻഡ് കാണിച്ചില്ലേ നമ്മളെ. പിന്നെ പിന്നെ നോക്കി. ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് എനിക്ക് ഭയങ്കര ക്ഷീണം, വെയിലുണ്ടല്ലേ, ഞാൻ വെക്കുന്നല്ല അമ്മ വന്നപ്പോ ഞാൻ കുളിച്ച്. അപ്പൊ അയാൾ ഇങ്ങനെ നോക്കുക. അപ്പൊ എനിക്ക് കുളിക്കാൻ തോന്നിയില്ല മൈൻഡ്. ഞാൻ വാലടച്ചു, എന്നിട്ട് നോക്കുക.
അയ്യയ്യേ, അപ്പൊ നിനക്ക് എന്നെ വിളിച്ചുവിടായിരുന്നാ? അപ്പൊ തന്നെ ഞാൻ ചോദിക്കൂലായിരുന്നു.
പിന്നെ ഇനിയിപ്പോ വിളിച്ച് വലിയ പ്രശ്നമാക്കണ്ടെന്ന് വിചാരിച്ചിട്ട്.
അത് തെറ്റാതെ അവൻ ചെയ്തെങ്കി പിന്നെ അവനും ഉണ്ട് ഒരു പെങ്കൊച്ചിക്കാ. ഞാൻ പറയും ഞാൻ വന്നേക്കൂന്ന്. ആ, എന്റെ പിള്ളേരോട് തന്നെ കാണാൻ. അങ്ങനത്തെ സ്വഭാവം കൊള്ളൂല. ചെയ്തെങ്കി എന്നാണ് ഞാൻ.
അസുഖം ശരി. എന്റെ പൊന്നു ചേച്ചി, ആ സുകുമാരൻ പട്ടി വെള്ളം കുടിക്കില്ല. ഇത്രയുള്ള സാധനം. ഇത് കറുത്ത കരിഭൂതം ഇങ്ങനെ ഇരിക്കും, ഉന്തിയാ വീഴും. ആ മരുന്ന് എന്തിനു കൊള്ളാം?
എന്തിന് പറ്റിയിട്ടാണ് അതിന്?
ഒന്ന് ശരിക്കും അതിന് ഭാര്യയുണ്ട്. ആ കറുകറുത്ത് ജാതി ഞാൻ പറയണില്ല, അറിയാലോ ആരായിരിക്കുന്നു.
ഹരിജനാണ്.
ഹരിജനാണ്, അത് ജാതി ഇവിടെ പറയണ്ട. ആ അയാൾക്ക് എത്തിനോട് ഇച്ചിരി കൂടുതൽ.
ആ ശരി.
രാത്രിയെങ്കിലും എപ്പോഴായെങ്കിലും.